നൂറ്റിനാലാമത് മല്ലപ്പള്ളി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ ആരംഭിച്ചു. തോമസ് മാർ തിമത്തിയോസ് എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു.
ചരിത്രപ്രസിദ്ധമായ നൂറ്റിനാലാമത് മല്ലപ്പള്ളി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷനാണ് തുടക്കമായിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം തോമസ് മാർ തിമത്യോസ് എപ്പിസ്കോപ്പ നിർവഹിച്ചു.
കൺവെൻഷന്റെ വചന കേൾവി വർഷത്തിൽ ഒരിക്കൽ കൂടുന്നതാണ്. എന്നാൽ ഈ ഒരു ഓൺഗോയിങ് പ്രോസസ്സ്, ഈ ഒരു ദൗത്യ നിർവഹണം എന്ന് പറയുന്നത് മാമലക്കണ്ടം മിഷനെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞതുപോലെ മലയോര മിഷനെ സപ്പോർട്ട് ചെയ്യുന്ന അവിടുത്തെ സുവിശേഷന്മാരെ കാണുന്നതായിരിക്കാം, ആ പ്രദേശങ്ങളിൽ പോയി അവിടെയുള്ള ജനങ്ങളുമായിട്ടൊക്കെ സംവാദിക്കുന്നതായിരിക്കാം, അവരോട് താതാത്മ്യപ്പെടുന്നതായിരിക്കാം. ഇതൊക്കെ തുടർച്ചയായൊരു പ്രക്രിയയാണ്. അതൊരു കൺവെൻഷൻ ആരംഭിച്ച് അവസാനിപ്പിച്ച് നമ്മൾ സംതൃപ്തരായി പോവുക എന്നുള്ളതല്ല. അതിലുപരിയായി കൺവെൻഷൻ വചനം കേട്ടതിന്റെ ഫലമായി ഈ വചനത്തിന്റെ ദൃശ്യഭാവം, വചനം ജഡമായി തീർന്നു എന്നൊക്കെ പറയുന്നവർ നന്മ ചെയ്യുമ്പോഴാണ് വചനം ജഡമായി തീരുന്നത്, ജനങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യുമ്പോൾ. ആ വിധത്തിലൊക്കെ ഈ കൺവെൻഷന്റെ ചുമതലക്കാർ ശ്രദ്ധിക്കുന്നു. ഇവിടെയുള്ള വിശ്വാസ സമൂഹം അക്കാര്യങ്ങളൊക്കെ സഹകരിക്കുന്നു എന്നതിൽ നിങ്ങളെയൊക്കെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. പ്രിയപ്പെട്ട അച്ഛന്റെ നേതൃത്വത്തിലുള്ള നല്ല ഗായക സംഘത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. മനോഹരമായ ഗാനങ്ങൾ ആലപിക്കുന്ന പ്രിയപ്പെട്ടവരെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ നാളുകളൊക്കെ കൺവെൻഷന്റെ നാളുകളാണ്. ഇന്നും കോട്ടയം കൊച്ചി ഭദ്രാസനത്തിന്റെ മല്ലപ്പള്ളി കൺവെൻഷൻ പോലെ വലുതല്ല, അത് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഏഴ് ദിവസമാണ്, മറ്റേ നാല് ദിവസമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ദൈർഘ്യം കൊണ്ടൊരു കൊച്ചു കൺവെൻഷൻ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? ഇത് ഒരാഴ്ച മൊത്തം നീണ്ടു നിൽക്കുന്ന കൺവെൻഷനാണ്. കോട്ടയം കൊച്ചി ഭദ്രാസനത്തിന്റെ കൺവെൻഷൻ ഇന്ന് സമാപിച്ചു. മറ്റ് പലയിടങ്ങളിലും ഭദ്രാസന കൺവെൻഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചുറ്റുപാടുകളിലൊക്കെ തന്നെ പല ഇടവുകളുടെ കൺവെൻഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൺവെൻഷനുകളൊന്ന് വളരെ സാധാരണയായി ക്രമീകരിച്ചു വരികയാണ്.
Convention president Reverend Doctor Koshy P Varghese അധ്യക്ഷത വഹിച്ചു. വികാരി general Reverend George P Zachariah, Reverend Shaji M Johnson, Reverend Joji Thomas Joseph Ilavumoodu, Bennis John, John Mathews, Babu Oommen P, Johnson Kurian, Johnson Itty Ipe, Laila Alexander എന്നിവർ പ്രസംഗിച്ചു.